പാലയൂർ കാവതിയാട്ട് ക്ഷേത്രത്തിന് സമീപം ബസ്സും ട്രാവലറും കൂട്ടിയിടിച്ച് 10 പേർക്ക് പരിക്കേറ്റു. ബസ് ഡ്രൈവർ കാണിപ്പയ്യൂർ സ്വദേശി 57 വയസ്സുള്ള മുരളീധരൻ, യാത്രക്കാരായ ഒരുമനയൂർ തൊടുവീട്ടിൽ 42 വയസ്സുള്ള സജിത, മകൾ 13 വയസ്സുള്ള അനയ, ഗർഭിണിയായ 37 വയസ്സുള്ള ജിഷ, മക്കളായ 11 വയസ്സുള്ള അദ്വൈത്, 8 വയസ്സുള്ള നിവേദ്, 5 വയസ്സുള്ള ഹൃദുദേവ്, അണ്ടത്തോട് സ്വദേശി 64 വയസ്സുള്ള അനന്തൻ, ട്രാവലർ ഡ്രൈവർ അഞ്ചങ്ങാടി സ്വദേശി 32 വയസ്സുള്ള ദിയാബ്, എടക്കഴിയൂർ സ്വദേശി 27 വയസ്സുള്ള അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ടായിരുന്നു അപകടം ഉണ്ടായത്. ചാവക്കാട് കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന AM brothers ബസ്സും അമീഗോസ് ട്രാവലറുമാണ് കൂട്ടിയിടിച്ചത്. ബസ് റൂട്ട് തെറ്റിച്ച് വന്നതായും അമിത വേഗതയിലാണ് ബസ്സും ട്രാവലറും സഞ്ചരിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു. ചാവക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.